കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടത്തുന്ന രാപ്പകൽ സമരയാത്രയുടെ വിജയത്തിനായി സ്വാഗത സംഘം രൂപീകരിച്ചു. ജില്ലയിലെത്തുന്ന ജാഥയ്ക്ക് സ്വീകരണവും നൽകും. പതിനെട്ട് വർഷമായി കേരളത്തിന്റെ ആതുര സേവന രംഗത്ത് അടിസ്ഥാന പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന ആശാപ്രവർത്തകർ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമരരംഗത്ത് തുടരുകയാണ്. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ആശാവർക്കർമാരുടെ രാപ്പകൽ സമരയാത്ര നടക്കുന്നത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടക്കുന്ന സമരയാത്ര മെയ് ഇരുപത്തിയൊമ്പത്, മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിൽ ഇടുക്കി ജില്ലയിൽ പര്യടനം നടത്തും. പരിപാടിയുടെ വിജയത്തിനായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് സ്വാഗത സംഘം രൂപീകരിച്ചത്.
മുപ്പത്തിനാല് ആശാവർക്കർമാരുടെയും പല മീറ്റിങ്ങുകളിലും പങ്കെടുക്കുന്ന ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് പല ആൾക്കാരും എന്നെ വിളിച്ച് ചോദിച്ചിരുന്നു. ചോദിച്ച ആൾക്കാർ ഇങ്ങനെ മീറ്റിംഗ് ഇവിടെ പങ്കെടുത്താൽ, ഈ സ- രാപ്പകൽ സമരയാത്രയിൽ പോയിരുന്നാൽ, കേട്ടാൽ പിറ്റേ ദിവസം ചെല്ലുമ്പോൾ ഞങ്ങൾക്ക് പണിയാണോന്നൊരു പേടിയൊക്കെ ഉണ്ട്. നിങ്ങളുടെ കൂട്ടത്തിലിരിക്കുന്ന ജോലിക്കാർ തന്നെ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇന്നത് രാഷ്ട്രീയ ബേസായ ഒരു സംഘടനയോ അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു രീതിയിലല്ല ഇത് കണക്ക് കൂട്ടുന്നതെന്നാണ് എന്നോട് ആദ്യം തന്നെ. ഞങ്ങൾ അടുത്ത സുഹൃത്തുക്കളാണ്, നമ്മുടെ നാട്ടിലുള്ളതാണ് രാജശേഖരൻ. ഞാൻ ആദ്യം തന്നെ ചോദിച്ചിരുന്നു. ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു, ഇവർക്കൊരു കോർഡിനേഷൻ ഉണ്ടാക്കുക, ഇവർക്ക് ഉത്തരവാദിത്തമായ കാര്യങ്ങൾ, അവരുടെ അവകാശ സമരങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ ഒന്നിച്ചു നിൽക്കുന്ന ഒരു വേദി ഒരുക്കുക എന്നുള്ളതിനപ്പുറത്ത് മറ്റ് രാഷ്ട്രീയമായ ലക്ഷ്യങ്ങളൊന്നുമില്ല എന്നാണ് അവർ സൂചിപ്പിച്ചത്.
മുപ്പതാം തീയതി വൈകുന്നേരം കട്ടപ്പനയിൽ സമരയാത്ര എത്തിച്ചേരും. യാത്രയ്ക്ക് സ്വീകരണം നൽകുന്നതിന് മുന്നോടിയായി നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മനോജ് മുരളിയെ ചെയർമാനായും നഗരസഭാ കൗൺസിലർ പ്രശാന്ത് രാജുവിനെ വൈസ് ചെയർമാനുമായുള്ള ഇരുപതംഗ കമ്മിറ്റിയെയും തിരഞ്ഞെടുത്തു. സ്വാഗത സംഘ രൂപീകരണ യോഗം നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മനോജ് മുരളി ഉദ്ഘാടനം ചെയ്തു. എം എൻ രാജശേഖരൻ അധ്യക്ഷനായിരുന്നു. നഗരസഭാ കൗൺസിലർ പ്രശാന്ത് രാജു മുഖ്യപ്രഭാഷണം നടത്തി. തങ്കമ്മ കമലാസനൻ, സജിത കെ ബാബു, ജയശ്രീ, എം എൻ അനിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.